സഹോദരന്മാരെ, സഹോദരിമാരെ, അസുഖം വരാത്തവരായി നമ്മളിൽ ആരുമില്ല. രോഗം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകൾക്ക് ചില സമയങ്ങളിൽ നൽകുന്ന പരീക്ഷണമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസുഖം ആളുകൾക്കിടയിൽ വ്യത്യസ്തങ്ങളായ രൂപത്തിലുണ്ടാകും. നിസാരമായ അസുഖങ്ങൾ, അതിഗുരുതരമായ അസുഖങ്ങൾ, കുടുംബവും സമ്പത്തും ഒക്കെ പ്രയാസത്തിലാകുന്ന, ശരീരമാകെ ശുഷ്കിച്ചു പോകുന്ന തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ചില ആളുകൾക്കെങ്കിലും ഉണ്ടാകാറുണ്ട്. സാധാരണ ആളുകൾക്കൊക്കെ പനിയും പോലെയുള്ള അസുഖങ്ങൾ ഇടക്കിടക്കൊക്കെ വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ ഓരോന്നും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളായും അനുഗ്രഹങ്ങളായും മനസ്സിലാക്കാൻ കഴിയേണ്ടതുണ്ട്. ആ രൂപത്തിൽ അസുഖം ഒരാൾക്ക് വരിക എന്നുള്ളത് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ വിശ്വാസി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നമ്മൾക്ക് ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, അസുഖം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന, അടിമക്കുണ്ടാകുന്ന അസുഖം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്ന ബോധ്യമാണ് ആദ്യമായി അസുഖമുണ്ടാകുന്ന ആളുകൾക്ക് ഉണ്ടാകേണ്ടത്. അതൊരു പക്ഷേ നല്ലതാകാം, മോശമാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അംബിയായിലൂടെ പഠിപ്പിച്ചത് വനബ്ലുവക്കും ബിശ്ശദ്ദി വൽ ഖൈരി ഫിത്ന, നിങ്ങൾക്ക് നാം ഷർറ് കൊണ്ടും ഖൈറ് കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കും, അത് നിങ്ങൾക്ക് ഫിത്നയാകും, പ്രയാസമാകും, പരീക്ഷണമാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴും നന്മകൾ മാത്രമല്ല ഉണ്ടാവുക, നമുക്കെപ്പോഴും തിന്മകൾ, മോശമായ കാര്യങ്ങൾ മാത്രമല്ല ഉണ്ടാവുക. അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത് നമുക്ക് അസുഖവും പ്രയാസങ്ങളും നൽകിക്കൊണ്ട് മാത്രമല്ല, മറിച്ച് ഖൈർ കൊണ്ടും പരീക്ഷിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ആയത്തിൽ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് വനബലുവക്കും ബിശ്ശദ്ദി വൽ ഖൈർ എന്ന് അള്ളാഹു പറഞ്ഞതിന്റെ ഉദ്ദേശം നബ്തലീക്കും ബിശ്ശിദ്ദത്തി വറഖ, നിങ്ങളെ വരൾച്ച കൊണ്ടും അതേപോലെ തന്നെ സൗഖ്യം കൊണ്ടും നിങ്ങൾക്ക് ക്ഷേമം കൊണ്ടും ക്ഷാമം കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കും. വസ്സിഹത്തി വസ്സഖം, ആരോഗ്യം നൽകിയിട്ട് നിങ്ങളെ നാം പരീക്ഷിക്കും, അസുഖം നൽകിയിട്ടും നിങ്ങളെ നാം പരീക്ഷിക്കും. വൽ ഗിന വൽ ഫഖർ, നിങ്ങൾക്ക് സമ്പത്ത് നൽകിയിട്ട് അള്ളാഹു പരീക്ഷിക്കും, അതേപോലെ തന്നെ നിങ്ങൾക്ക് ദാരിദ്ര്യം നൽകിയും അള്ളാഹു പരീക്ഷിക്കും. വൽ ഹലാലി വൽ ഹറാം, നിങ്ങൾക്ക് ഹലാലായ കാര്യങ്ങൾ കൊണ്ടും ഹറാമായി നിഷിദ്ധമായ കാര്യങ്ങൾ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും. വത്താഅതി വൽ മഅസിയ, അള്ളാഹുവിനോട് അനുസരണം കൊണ്ടും ധിക്കാരം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിക്കും. വൽ ഹുദാ വദ്ദലാല, സന്മാർഗം കൊണ്ടും മാർഗഭ്രംശം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിക്കുമെന്ന്. എന്തുകൊണ്ടും പരീക്ഷിക്കാം. അസുഖമുണ്ടാവുക എന്നത് പരീക്ഷണം ആണ് എന്നതുപോലെ തന്നെ അസുഖമുണ്ടാകാതിരിക്കുക എന്നുള്ളതും പരീക്ഷ പരീക്ഷണമാണ്. സമ്പത്തില്ലാതിരിക്കുക എന്നത് പരീക്ഷണമായതുപോലെ തന്നെ സമ്പത്ത് നന്നായി ഉണ്ടാവുക എന്നതും അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. ബിസിനസ്സിൽ പ്രയാസങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് പരീക്ഷണമായതുപോലെ തന്നെ ഒരു പ്രയാസവുമില്ലാത്ത രൂപത്തിൽ ബിസിനസ് മുന്നോട്ട് പോവുക എന്നതും അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. പരീക്ഷകളിൽ എന്നും വിജ പാസ് പിന്നെ പരാജയപ്പെടുക എന്നത് പരീക്ഷണമായതുപോലെ തന്നെ പരീക്ഷണങ്ങളിൽ നല്ല മാർക്ക് ലഭിക്കുന്നതും അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഏത് രൂപത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കാം. ഈ പരീക്ഷണങ്ങൾ വരുന്ന സന്ദർഭങ്ങളിലെല്ലാം അടിമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിലകൊള്ളാൻ പറഞ്ഞ രൂപത്തിൽ നമ്മൾ നിലകൊള്ളുന്നുണ്ടോ എന്ന് സ്വമേധയാ പരിശോധിച്ച് ഉറപ്പുവരുത്താനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏത് പരീക്ഷണമാകട്ടെ ആ പരീക്ഷണങ്ങളിലെല്ലാം വിജയം കൊയ്യുന്ന വിശ്വാസികളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. ആ രൂപത്തിൽ അസുഖമുണ്ടാകുന്ന സന്ദർഭത്തിലും നമ്മൾ ആ അസുഖം എന്ന അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിക്കുവാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ വിജയിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അസുഖം എന്നുള്ളത് എന്താണ് എന്നും അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടാൽ നമുക്ക് ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് രോഗം എന്ന് പറഞ്ഞാൽ അത് ഒരു വ്യക്തിയുടെ പാപങ്ങൾ പൊറുക്കാനും അവന്റെ പദവികൾ ദർജകൾ ഉയർത്താനും വേണ്ടി അള്ളാഹു നൽകുന്ന അവസരമാണ് എന്ന്. നമുക്ക് പനി വരിക എന്നുള്ളത്, നമുക്ക് ജലദോഷം വരിക എന്നുള്ളത്, നമുക്ക് തലവേദനയോ ശരീരവേദനയോ ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് നമ്മളുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹു ഏർപ്പെടുത്തുന്ന ഒരു രീതിയാണ്. അള്ളാഹുവെങ്കിൽ നമ്മുടെ പദവികൾ ഉയർത്താനും വേണ്ടി അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമായാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഭവം നമുക്ക് കാണുവാൻ സാധ്യമാകും. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായിരിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ പ്രവാചകനെ സന്ദർശിക്കുവാൻ പോയി. വഹുവ യുഅകു വഅകൻ ശദീദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല പനിയും ശരീരവേദനയും കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ഇബ്നു മസ്ഊദ് പറയുകയാണ്, ഞാൻ പ്രവാചകനോട് പറഞ്ഞു, ഇന്നക ലതൂഅകു വഅകൻ ശദീദൻ, റസൂലേ താങ്കൾക്ക് വല്ലാത്ത വേദനയും പ്രയാസവും ഉണ്ടാകുന്നുണ്ടല്ലോ, നല്ല ചൂടുണ്ടല്ലോ പ്രവാചക എന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇന്ന ദാലിക ബിഅന്ന ലക അജ്റൈൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം അങ്ങോട്ട് പറയുകയാണ്, റസൂലേ താങ്കൾക്ക് അതുകൊണ്ട് രണ്ട് കൂലി ലഭിക്കുമല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അജൽ മാ മിൻ മുസ്ലിമിൻ യുസീബുഹു അദൻ, ഏതൊരു വിശ്വാസിയാകട്ടെ അവനൊരു പ്രയാസം അനുഭവിച്ചാൽ ഇല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാപങ്ങളിൽ ഇല്ലാ ഹത്തല്ലാഹു അൻഹു ഖത്തായാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. കമാ തുഹാത്തു വറഖി ശജർ, മരത്തിൽ നിന്നും ഇലകൾ താഴേക്ക് പൊഴിയുന്നത് പോലെ അവന്റെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊഴിച്ചു കൊടുക്കാതിരിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, നന്നായി പനിക്കുന്നത്, നല്ല ചൂടുണ്ടാകുന്നത് കൂടുതൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകും. ചെറിയ വേദനയുണ്ടാകുമ്പോൾ, ചെറിയ പനി ഉണ്ടാകുമ്പോൾ കുറച്ച് പാപങ്ങളെ പൊറുക്കപ്പെടുകയുള്ളൂ. കൂടുതൽ വേദനയും പ്രയാസവും പനിയും ഉണ്ടാകുമ്പോൾ രണ്ടുപേരുടെ കൂലി ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബ്, ഏതൊരു മുസ്ലിമാകട്ടെ അവനുണ്ടാകുന്ന പ്രയാസങ്ങളും പരീക്ഷണങ്ങളും, വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ, വേദനയും ദുഃഖങ്ങളും, വലാ അദൻ വലാ ഗമ്മിൻ, അതേപോലെ തന്നെ മാനസിക പ്രയാസങ്ങളും വിഷമങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും എല്ലാം, ഹത്ത ശൗക്കത്തി യുശാഖുക, അവന്റെ കാലിൽ അവന്റെ ശരീരത്തിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും, ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, അതൊക്കെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. കാലിൽ മുള്ള് തറച്ച് വേദനയുണ്ടായാൽ ഹൈ എന്ന് നമ്മൾ ആ വേദന കൊണ്ട് പൊളയുമ്പോൾ ആ മുള്ള് തറക്കുന്നത് പോലും അത് ചെറിയ വേദനയാണ് എങ്കിൽ അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപം പുറത്തു നൽകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ നോക്കൂ സഹോദരന്മാരെ, നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്നത് ഒരിക്കലും ഒരു പ്രയാസമല്ല, മറിച്ച് നമ്മുടെ പാപങ്ങൾ പുറത്തു ലഭിക്കാൻ അള്ളാഹു കാരണമായി വെക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അസുഖമുണ്ടാകുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് അസുഖമാകട്ടെ ആ അസുഖത്തെ നമ്മൾ ഒരിക്കലും ശപിക്കുവാൻ പാടില്ല. എന്തൊരു പരീക്ഷണമാണ്, എനിക്കിങ്ങനെ ഉണ്ടാകുന്നുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്റെ തലയൊന്ന് പൊട്ടിപ്പോയെങ്കിൽ എന്നൊക്കെ പറയുന്ന വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അത്തരം വർത്തമാനങ്ങളൊന്നും ഉണ്ടാകുവാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സായിബ് റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് പ്രവേശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, യാ മാലകി യാ ഉമ്മ സായിബ്, ഉമ്മു സായിബേ, എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന്. അപ്പോൾ അവർ പറഞ്ഞത്, അൽഹുമ ലാ ബാറകല്ലാഹു ഫീക, എനിക്ക് പനിയാണ്, അതിൽ അള്ളാഹുവിന്റെ ബറക്കത്തില്ലാതിരിക്കട്ടെ എന്ന രൂപത്തിൽ ഒരു ശാപവാക്കെന്ന രൂപത്തിൽ പനിയെ അധിക്ഷേപിച്ചുകൊണ്ട് അവർ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബുൽ ഹുമ, ലാ തസുബ്ബി അൽ ഹുമ, പെണ്ണേ നീ ഒരിക്കലും പനിയെ ശപിക്കരുത്, പനിയെ നീ പഴിക്കരുത്. ഫഇന്നഹ, ആ പനി എന്ന് പറഞ്ഞാൽ തുദ്ഹിബു ഖതായ ബനി ആദം, ആദം സന്തതിയുടെ പാപങ്ങൾ പോയിപ്പിച്ച് കളയുന്നതാണ് പനി. കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദ്, ഒരു ഇരുമ്പ് ഉലയിലിട്ടുകൊണ്ട് അതിനെ കത്തിച്ച് ചൂടാക്കുമ്പോൾ ആ ചൂടാക്കുന്ന സന്ദർഭത്തിൽ ഇരുമ്പിൽ നിന്നുള്ള കറകൾ പുറത്തേക്ക് പോകുന്നത് പോലെ പനി വരുമ്പോൾ ഒരു അടിമയുടെ, ആദം സന്തതിയുടെ മനുഷ്യന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് പോയിപ്പിച്ച് നൽകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് പനി വന്നു കഴിഞ്ഞാൽ ഹലാക്കിന്റെ പനി എന്ന് പറയരുത്, ഇതെന്തൊരു പനിയാണ് എന്ന് നമ്മൾ ശപിക്കരുത്.
അള്ളാഹു നമുക്ക് നൽകിയ ആ പ്രയാസത്തിൽ നമ്മൾ ആശ്വസിക്കുവാനായിരിക്കണം നമ്മൾക്ക് സാധ്യമാകണം. സമാനമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളക്കണക്കിന് പിന്നെ സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചത് കാണുവാൻ സാധ്യമാകും. അതുകൊണ്ട് തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, മാ മിൻ മറദിൻ യുസീബുനി അഹബ്ബു ഇലയ്യ മിനൽ ഹുമ, എനിക്കുണ്ടാകുന്ന അസുഖങ്ങളിൽ പനിയോളം എനിക്കിഷ്ടമുള്ള വേറെ അസുഖവുമില്ല, പനിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു. കാരണം എന്താണ്? ലിഅന്നഹ തദ്ഖുലു ഫീ കുല്ലി അദുവിൻ മിന്നി, കാരണം പനിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും അത് പ്രവേശിക്കും. കയ്യിലും കാലിലും എല്ലാ അവയവങ്ങൾക്കും ചൂടുണ്ടാകും. അതാണ് പനിയുടെ പ്രത്യേകത. ശരീരം മുഴുവനും പനിക്കും. അപ്പോൾ വഇന്നല്ലാഹ യുഅ്തി കുല്ല അദുവിൻ ഖിസ്തഹു മിനൽ അജ്ർ, അല്ലാഹു സുബ്ഹാനഹു വതആല എൻ്റെ എല്ലാ അവയവങ്ങൾക്കും അതുകൊണ്ട് കൂലി നൽകുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു. നോക്കൂ സഹോദരന്മാരെ, അപ്പോൾ പനിക്കുന്നത് അത് അനുഗ്രഹമായി കൊണ്ട് കാണുന്ന സഹാബികളെ നമുക്ക് സഹാബികളുടെ കൂട്ടത്തിൽ കാണുവാൻ സാധ്യം. അതുകൊണ്ട് തന്നെ അസുഖങ്ങളെ നമ്മൾ ഒരിക്കലും പഴിക്കുകയല്ല, മറിച്ച് അനുഗ്രഹമായി കൊണ്ട് കാണുകയാണ് വേണ്ടത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അസുഖം ഒരു അനുഗ്രഹമാണ്, ആരോഗ്യവും അനുഗ്രഹമാണ്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സിഹത്തു വൽ ഫറാ. ഭൂരിഭാഗം ആളുകളും പിന്നെ മറന്നുപോകുന്ന, വിസ്മരിച്ചു പോകുന്ന രണ്ട് അനുഗ്രഹങ്ങളെ കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചത് അത് ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് അവന്റെ പിന്നെ ഒഴിവ് സമയമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ ആരോഗ്യത്തെ, അത് നമുക്കുള്ള ശരീരത്തെ, അത് രോഗമാകട്ടെ ആരോഗ്യമാകട്ടെ, അതെല്ലാം അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. മറ്റൊന്ന് സഹോദരന്മാരെ, പനിക്കുമ്പോൾ അല്ലെങ്കിൽ അസുഖമുണ്ടാകുമ്പോൾ ഒരു വിശ്വാസിക്ക് അനിവാര്യമായും ഉണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് അതിൽ ക്ഷമിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച പാഠം എന്ന് പറഞ്ഞാൽ വബശ്ശിരി സാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല വലിയ പുണ്യം നൽകുമെന്നും അവർക്ക് സന്തോഷ വാർത്ത നൽകുമെന്നും അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ പരീക്ഷണങ്ങളിലും പരിപൂർണമായും ക്ഷമിക്കാനായിരിക്കാം നമ്മൾക്ക് കഴിയേണ്ടത്. അങ്ങനെ ക്ഷമിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട്. നിങ്ങൾ നോക്കൂ, ചരിത്രത്തിൽ പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നിടത്ത് മഹാനായ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. എന്തായിരുന്നു അയ്യൂബ് നബിയുടെ പ്രത്യേകത? അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ധാരാളക്കണക്കിന് അസുഖങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു. മക്കളുടെ മരണം കൊണ്ടും സമ്പത്തിലെ ഇടിവ് കൊണ്ടും പരീക്ഷിച്ചതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളക്കണക്കിന് അസുഖങ്ങൾ തുടരെ തുടരെ നൽകിക്കൊണ്ട് പരീക്ഷിച്ച ഒരു പ്രവാചകനായിരുന്നു അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ ഏതൊക്കെ അസുഖങ്ങൾ വരുമ്പോഴും ആ പ്രവാചകനെ പറഞ്ഞത് ഇന്നി മസ്സനിയ ദുർ വഅൻത അർഹമുർ.
റാഹിമീൻ. അല്ലാഹുവേ, എനിക്ക് അസുഖം ബാധിച്ചിട്ടുണ്ട്, നീ കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും കാരുണ്യവാനല്ലയോ എന്ന് സമാധാനത്തിന്റെ വാചകമാണ് ആ പ്രവാചകനെ ഒരിക്കലും അസുഖത്തെ പഴിച്ചത് നമുക്ക് കാണുവാൻ സാധ്യമാവുകയില്ല. ആ രൂപത്തിൽ എന്തസുഖമായിരുന്നാലും പരിപൂർണമായും ക്ഷമിക്കാൻ സഹോദരന്മാരെ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ ക്ഷമിച്ചു കഴിഞ്ഞാൽ, അസുഖമുള്ള സമയങ്ങളിൽ ക്ഷമിച്ചു കഴിഞ്ഞാൽ അതിനുള്ള നേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തി അഞ്ച് മുതലുള്ള വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് വലനബലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. നാം നിങ്ങൾക്ക് ഭയം കൊണ്ടും വിശപ്പ് കൊണ്ടും സമ്പത്തിലെ മാന്ദ്യം കൊണ്ടും നിങ്ങളുടെ ശരീരത്തിലെ പ്രയാസങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് വിഭവങ്ങളിൽ അള്ളാഹു കുറവുണ്ടാക്കിക്കൊണ്ടുമൊക്കെ നിങ്ങളെ പരീക്ഷിക്കും. വബശ്ശിരി സാബിരീൻ. അങ്ങനെ എന്തൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴും അതിലെല്ലാം ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക പ്രവാചക. എങ്ങനെയുള്ളവർ? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്ക് എന്തെങ്കിലും മുസീബത്ത് പ്രയാസം വന്നു കഴിഞ്ഞാൽ ഖാലു, അവർ പറയുന്നത് എന്താണ്? ഇന്നാ ലില്ലാ, നമ്മൾ അല്ലാഹുവിലേക്കുള്ളവരാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവിടേക്ക് തന്നെ നമ്മൾ മടങ്ങേണ്ടവരാണ് എന്ന്, പരിപൂർണമായും അള്ളാഹുവിനുള്ളതാണ്, അവരിലേക്ക് മടങ്ങേണ്ടതാണ് എന്ന് നല്ല സമാധാനത്തിന്റെ വാചകങ്ങൾ പറയുന്ന ആളുകളായിക്കൊണ്ട് നിനക്കവരെ കാണാം. അത്തരം ആളുകൾക്ക് സന്തോഷ വാർത്തയുണ്ട്. ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ, അവർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് കാരുണ്യവും അള്ളാഹുവിന്റെ സ്വലാത്തും അനുഗ്രഹങ്ങളും ഉള്ളത്. വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അത്തരം ആളുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകിയ ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനായിരിക്കണം നമ്മൾക്ക് കഴിയേണ്ടത്. ഏത് അസുഖത്തിലും ക്ഷമിക്കുവാനും പൊറുക്കുവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ സാധ്യമാവുക എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത് വിശ്വാസികൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണ് എന്ന്. അജബല്ലി അംരിൽ മുഅ്മിൻ, പ്രവാചകൻ പറഞ്ഞില്ലേ, വിശ്വാസിയുടെ കാര്യം എന്തൊരത്ഭുതമാണ്, എന്തൊരത്ഭുതമാണ് അവന്റെ കാര്യം. അജബല്ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലുഹു ഖൈർ, വിശ്വാസിക്കവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മുഴുവൻ കാര്യങ്ങളും നന്മയാണ്, എന്തുണ്ടായാലും നന്മ. വലൈസ ദാക ഇല്ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, അതൊരു വിശ്വാസിക്കല്ലാതെ മറ്റൊരാൾക്കും സാധ്യമാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിക്കുന്നു. എന്നിട്ട് പ്രവാചകനെ പറഞ്ഞു, ഇൻ അസാബത്തുഹു സർറ ശകറ, അവരുടെ സന്തോഷം ഉണ്ടാകുന്ന കാര്യം ഉണ്ടായാൽ അവൻ അള്ളാഹു നന്ദി കാണിക്കും. ഫകാന ഖൈറൻ ലഹു, അതവന് നന്മയാണ്. വഇൻ അസാബത്തുഹു ളർറ, ഇനി പ്രയാസമാണ് ഉണ്ടായതെങ്കിലോ സബറ, അവൻ ക്ഷമിക്കും. വകാന ഖൈറൻ ലഹു, അതാണ് അവൻ ഉത്തമം എന്നാണ്. എന്തുണ്ടായാലും അൽഹംദുലില്ലാ എന്ന് പറയാൻ. അസുഖം വന്നോ അൽഹംദുലില്ലാ പറയാൻ സാധ്യമാകേണ്ടതുണ്ട്. മക്കളുണ്ടായി അൽഹംദുലില്ലാ, മരണം സംഭവിച്ചു അൽഹംദുലില്ലാ, സാമ്പത്തികമായ മാന്ദ്യമുണ്ടായി അൽഹംദുലില്ലാ. എപ്പോഴും അൽഹംദുലില്ലാ പറയാനായിരിക്കണം കഴിയേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സഹാബികളെ പഠിപ്പിച്ചത്, പ്രവാചകരുടെ സന്തോഷമുണ്ടായി കഴിഞ്ഞാൽ, നല്ല കാര്യമുണ്ടായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത് എന്ന് പ്രവാചകന് പറയും. ഇനി പ്രവാചകന് പ്രയാസമാണ് ഉണ്ടായതെങ്കിൽ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും അൽഹംദുലില്ലാ അവനാകുന്നു സർവസ്തുതിയും എന്ന് പ്രവാചകന് പറയുമായിരുന്നു എന്ന്. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ആ രൂപത്തിലായി തീരുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അത് വിശ്വാസികൾക്ക് മാത്രം പറഞ്ഞ ക്വാളിറ്റിയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അസുഖമാകട്ടെ പരീക്ഷണങ്ങളാകട്ടെ അതിനെ പരിപൂർണമായും ക്ഷമിക്കാൻ, അത് അനുഗ്രഹമായി കാണുവാൻ, അതിൽ സന്തോഷിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള ഒരു മനസ്സ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദി വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അസുഖം എന്നുള്ളത് അള്ളാഹു എന്നുള്ള പരീക്ഷണമാണ് എന്നും അത് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ് എന്നും അതിൽ ക്ഷമിക്കുന്നവർക്ക് വലിയ നേട്ടമുണ്ട് എന്നുമാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഇനി അസുഖമുണ്ടാകുമ്പോൾ വിശ്വാസിയുടെ നിലപാട് എന്താകണമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഏതൊരു അസുഖമാകട്ടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രവാചകൻ പറഞ്ഞത് തദാവൗ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കണം. ഫഇന്നല്ലാഹ ലം യദഅ ദാഉൻ ഇല്ലാ വദഅ ലഹു ദവാ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അസുഖത്തെയും ഇറക്കിയിട്ടില്ല, ഇല്ലാ വദഅ ലഹു ദവാ, അതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് മരുന്ന് ഏർപ്പാടാക്കിയിട്ടില്ല. അത് ലോകത്ത് എന്ത് അസുഖമുണ്ടോ അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല മരുന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ചില അസുഖങ്ങളുടെ മരുന്നുകൾ ഡോക്ടർമാർ കണ്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ടാകും, ചിലതിനെ കണ്ടുപിടിച്ചിട്ടുണ്ടാവുകയില്ല. അസുഖം പിന്നെ മരുന്നില്ലാത്ത ഒരു അസുഖവും അള്ളാഹു ഇറക്കിയിട്ടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ഫതദാവൗ, നിങ്ങൾ ചികിത്സിക്കണം. വലാ തതദാവൗ ബിൽ ഹറാം, നിങ്ങൾ ഹറാമ് കൊണ്ട് ഒരിക്കലും ചികിത്സിക്കുവാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഹറാമായ ഒരു കാര്യം കൊണ്ട് ഒരു ചികിത്സയുമില്ല. ഹറാമ് ഭക്ഷിച്ചുകൊണ്ട്, മദ്യം കുടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തിന്മകൾ ചെയ്തുകൊണ്ട്, ഹറാമായ രൂപത്തിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഒരു ചികിത്സയും നമുക്കില്ല. അത് എന്തൊക്കെ നേട്ടമുണ്ട് എന്ന് ആരൊക്കെ പറഞ്ഞാൽ നമുക്കത് പാടില്ല. എന്നാൽ അനുവദനീയമായ ഏത് ചികിത്സാ രീതിയും ഒരു വിശ്വാസിക്ക് സ്വീകരിക്കാവുന്നതാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളൊക്കെ അതിരുവിട്ട ചില വാദങ്ങളുമായി വരുന്നുണ്ട്. മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ അലോപ്പതി അല്ലെങ്കിൽ ഹോമിയോപ്പതി പോലെയുള്ളതൊന്നും ചികിത്സിക്കാൻ പാടില്ല, ഏതാനും ചില സൂചിയുടെ കുത്തുകൾ മാത്രമേ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന ചില ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതനുസരിച്ചുകൊണ്ട് എന്തൊക്കെ ചികിത്സാ രീതിയുണ്ടോ അത് ഏതാകട്ടെ, ഹോമിയോപ്പതിയോ അലോപ്പതിയോ അല്ലെങ്കിൽ യൂനാനിയോ ആയുർവേദമോ അക്യുപങ്ചറോ എന്തുമാകട്ടെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ അസുഖത്തിൽ അവന് ചികിത്സ ലഭിക്കുന്നുണ്ടെങ്കിൽ, ഇളവ് ലഭിക്കുന്നുണ്ടെങ്കിൽ, അനുവദനീയമായ രൂപത്തിൽ അത് ഏതും അവന് സാധ്യമാകുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത് പാടുണ്ട് ഇന്നത് പാടില്ല എന്ന് പറയാൻ, ഒന്നിൽ ഹറാമുണ്ടെങ്കിൽ, ഇസ്ലാം വിലക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു സംശയം കൂടെ നമുക്കത് പാടില്ല എന്ന് പറയാം. അതല്ലാത്ത കാലത്തോളം ഏത് ചികിത്സയും നമുക്ക് ഏതിലാണോ ആശ്വാസം ലഭിക്കുന്നത് ആ ചികിത്സാ രീതി സ്വീകരിക്കാമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അസുഖമായാൽ ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് മാത്രമല്ല അവന്റെ മേലുള്ളത്. മറിച്ച് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രയാസമെന്ന് കഴിഞ്ഞാൽ റുഖിയ ചെയ്യുവാൻ, റുഖിയത്തു ശർഇയ്യ, മതപരമായ പ്രാർത്ഥനകൾ അത് പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ രോഗിയെ കണ്ടാൽ പ്രവാചകൻ ലാ ബഅസ ഹുവ ഇൻഷാ അല്ലാഹ് എന്ന് പറയാൻ പറഞ്ഞു. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ് ഇശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമ. ഇത്തരത്തിൽ അനുവദനീയമായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മന്ത്രങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇഖ്ലാസും ഫലഖും നാസും ആയത്തുൽ കുർസിയും ഒക്കെ പാരായണം ചെയ്തുകൊണ്ട് പ്രവാചകൻ തടവാനെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ അനുവദനീയമായ രൂപത്തിൽ മന്ത്രങ്ങൾ നമുക്ക് അനുവദനീയം. അത് അതിരുവിട്ട കാര്യങ്ങളിലേക്ക് പോകുവാൻ പാടില്ല. ഏത് വിഷയത്തിൽ പ്രവാചകൻ ഒരു പരിധി പഠിപ്പിച്ചിട്ടുണ്ട്. ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവാചകനെ പഠിപ്പിച്ച മാർഗങ്ങൾ സ്വീകരിക്കാം. നമുക്ക് അസുഖമുണ്ടാകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വമേയ സ്വമേധയാ നമുക്ക് അള്ളാഹുവോട് പ്രാർത്ഥിക്കാം. അസുഖമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ വേദനകൾ ഉണ്ടാകുമ്പോൾ വേദനയുള്ള സ്ഥലത്ത് കൈകൾ വെച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, മൂന്ന് വട്ടം ബിസ്മില്ലാ എന്ന് പറയുകയും അതിനുശേഷം അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് ഏഴ് വട്ടം പ്രാർത്ഥിക്കുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ പ്രയാസങ്ങൾ വേദനകൾ മാറുമെന്നാണ്. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആകൾ, അതാണ് മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥനകൾ ചൊല്ലുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ, അസുഖമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അസുഖമുണ്ടായി കഴിഞ്ഞ് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ ചെയ്യണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സലുല്ലാഹിൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ അല്ലാഹുവോട് അഫൂനും ആഫിയത്തിനും വിട്ടുവീഴ്ചക്കും ശാരീരിക സൗഖ്യത്തിനും വേണ്ടി നിങ്ങൾ അല്ലാഹുവോട് പ്രാർത്ഥിക്കണം. ഫഇന്ന അഹദൻ ലം യുഅതി ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. യഖീനിന് ശേഷം, ദൃഢവിശ്വാസത്തിന് ശേഷം ഏതൊരാൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യം, അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും നൽകിയിട്ടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ആരോഗ്യം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, എൻ്റെ ശരീരത്തിനും എൻ്റെ കേൾവിക്കും എൻ്റെ കാഴ്ചക്കും എല്ലാം നീ പിന്നെ ആരോഗ്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽഅഫ്വ വൽ ആഫിയത ഫി ദുനിയാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽഅഫ്വ വൽ ആഫിയത ഫീ ദീനി വദുന്യായ വഅഹ്ലി വമാലി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകളൊക്കെ പ്രവാചകനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അത് പ്രിക്കോഷൻ എന്ന നിലയിൽ, മുൻകരുതൽ എന്ന നിലയിൽ നിങ്ങൾ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ പ്രവാചകൻ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, മൻ തസബ്ബഹ കുല്ല യൗമിൻ സബ്അ തംറാത്തിൻ അജ്വ ലം യദുർറുഹു ഫി ദാലിക്കൽ യൗമ സുമ്മുൻ വലാ സിഹ്റുൻ. എല്ലാ ദിവസവും ഏഴ് അജുവ കാരക്കൾ കഴിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് വിഷമോ സിഹറോ ഏൽക്കില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഇതെന്തിനാണ്? എല്ലാ ദിവസവും അങ്ങനെ കഴിക്കുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവന് ശാരീരികമായ മുൻകരുതലുകൾ, ശാരീരിക സൗഖ്യങ്ങൾ ഉണ്ടാകും. അത്തരത്തിൽ എന്തും തേൻ കഴിക്കുന്നത്, അതേപോലെ ചില കുട്ടികൾക്ക് തേനും മഞ്ഞളുമൊക്കെ നൽകുന്നത്, ഇങ്ങനെയൊക്കെ ആരോഗ്യമുണ്ടാക്കിയെടുക്കുവാൻ, അസുഖം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സഹോദരന്മാരെ, ഇനി ഒരാൾക്ക് അസുഖമായി കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളുടെ മേലും ബാധ്യതയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, രോഗമായി കഴിഞ്ഞാൽ ആ രോഗിയെ നിങ്ങൾ പോയി സന്ദർശിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞു. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയോട് മുസ്ലിമിനോടുള്ള ബാധ്യതകൾ ആറെണ്ണമാണ് എന്ന് എണ്ണിയപ്പോൾ പ്രവാചകൻ ഒന്നായിക്കൊണ്ട് എണ്ണിയത് വഇയാദത്തുൽ മരീദ്, നിങ്ങളുടെ കൂട്ടത്തിൽ രോഗിയായ ആളുകളെ പോയി സന്ദർശിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അമുസ്ലിമായ ജൂതനായ വ്യക്തിയെ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അസുഖബാധിതനായപ്പോൾ പോയി സന്ദർശിച്ചിരുന്നുവെന്ന് ഹദീസിൽ കാണുവാൻ സാധ്യമാകും. ആ രൂപത്തിൽ സഹോദരന്മാരെ നമ്മൾ രോഗിയെ സന്ദർശിക്കേണ്ടതുണ്ട്. അങ്ങനെ രോഗിയെ സന്ദർശിച്ചാൽ പ്രവാചകൻ പറഞ്ഞു, മൻ ആദ മരീളൻ, ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ നാദാ മുനാദിൻ മിനസ് സമാ, ആകാശത്തു നിന്നും പിന്നെ മലക്കുകൾ വിളിച്ചു പറയും, തിബ്ത വതാബ്, നിന്റെ വഴികളെ സുഗന്ധപൂരിതമാക്കി നീ നല്ലവനായിരിക്കുന്നുവെന്ന്. പിന്നെ അല്ലാഹു സുബ്ഹാനഹു മലക്കുകൾ വതാബ മംശാക എന്ന് പറയും, വതബവ്വഅത മിനൽ ജന്നതി മൻസില, നീ സ്വർഗത്തിൽ ഒരു പദവി നീ നേടിയെടുക്കുകയും ചെയ്തുവെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വിളിച്ചു പറയൽപ്പിച്ച മലക്കുകൾ വിളിച്ചു പറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു രോഗിയെ കാണാൻ പോയി നമ്മൾ സ്വർഗപാതയിലാണ്. നമ്മുടെ പരിചയത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകളൊക്കെ രോഗമായി കഴിഞ്ഞാൽ അവരെ പോയി സന്ദർശിക്കുക എന്നുള്ളത് സഹോദരന്മാരെ നമ്മുടെ മേലെ ബാധ്യതയാണ്. അങ്ങനെ പോയി സന്ദർശിച്ചു കഴിഞ്ഞാൽ നല്ലത് സംസാരിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ആയിരിക്കണം നമ്മൾക്ക് കഴിയണമെന്നല്ലാതെ രോഗിയെ പോയി സന്ദർശിച്ച് അവനെ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാകുവാനും പാടില്ല. അസുഖത്തെക്കുറിച്ച് പോകുന്നവരൊക്കെ ചോദിക്കുക എന്നുള്ളത് രോഗിയെ സംബന്ധിച്ച് പ്രയാസമായിരിക്കും. അങ്ങനെ ചോദിക്കുകയല്ല, മറിച്ച് അവന് ആശ്വാസത്തിന്റെ വാചകങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അസുഖമുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നേരിട്ട് പോയി സന്ദർശിച്ചോ അല്ലാതെയോ ഒക്കെ ഉണ്ടാക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുപാടിലും കുടുംബത്തിലുമൊക്കെ ഒരുപാട് ആളുകൾ അസുഖബാധിതരായിക്കൊണ്ട് കഴിയുന്നവരുണ്ടാകും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയേണ്ടതുണ്ട്. സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, നമ്മുടെ ഒരു സുഹൃത്തിന്റെ പിതാവ് ഒരു പിന്നെ സർജറി കഴിഞ്ഞുകൊണ്ട് I C യുവിലാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സൗഖ്യം നൽകുമാറാകട്ടെ. നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ ഉമ്മയുടെ ഉപ്പ സ്ട്രോക്ക് വന്ന് I സിയുവിലാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സഹോദരനും എളുപ്പം നൽകുമാറാകട്ടെ. അസുഖത്തിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ആ രൂപത്തിൽ പ്രാർത്ഥിക്കുവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പഠിപ്പിച്ച എല്ലാ മാതൃകകളും മര്യാദകളും പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ എല്ലാം അനുസരിച്ചും ജീവിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ.